ഗൈസ്, അപ്പം നമ്മൾ കോഴിക്കുഞ്ഞ് വാങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ഗൈസ്, അപ്പം നമ്മുടെ കോഴികളുടെ അപ്ഡേഷനാണ് കേട്ടോ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. സെറ്റപ്പൊക്കെ നമ്മുടെ മാറി, കോഴിക്കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം വലുതായിട്ടോ, ഫുൾ ആക്റ്റീവാണ്. ആ കയ്യിലൊക്കെ ഒരെണ്ണം വന്ന് കയറിയിട്ടുണ്ട്. നമ്മൾ പുതിയ കോഴിക്കുഞ്ഞുങ്ങളെ റിലീസ് ചെയ്യാൻ പോവാണ്. അതിന് ബ്രൂഡിങ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ധൈര്യത്തിൽ നടക്കാനും പറ്റില്ല അല്ലേ?
ഏ
ധൈര്യത്തിൽ നടക്കാനും പറ്റില്ല.
ഒരാൾ ചാടി പോയിരിക്കുന്നു.
നമ്മൾ ഇന്ന് കൊണ്ടുവന്ന കോഴിക്കുഞ്ഞുങ്ങളാണ് കേട്ടോ. നമ്മൾ മലമ്പുഴയിൽ നിന്നാണ് വാങ്ങിച്ചത്, മലമ്പുഴ ഗവൺമെൻറ്റിൻ്റെ ഹാച്ചറിയിൽ നിന്ന് കേട്ടോ. നമ്മൾ മുന്നെടുത്തത് കൊല്ലത്തു നിന്നാണ്. അവരൊക്കെ ഒരു പതിനേഴ് പതിനെട്ട് ദിവസമായി അത്യാവശ്യം വലിയ ആൾക്കാരായി. ഇതാ ഈ ഒരു സൈസായിട്ട് വാലൊക്കെ വന്നു. നടക്കാൻ പറ്റണില്ല പണ്ടത്തെ പോലെ. ഏ ആരെങ്കിലൊക്കെ ചാ ചാടിപ്പോ.
ഏ ആ ആരാണ് എത്ര വളവന്മാരുള്ളത്?
തീറ്റയ്ക്ക് നമ്മൾ തീറ്റപ്പാത്തിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ആവശ്യത്തിനുള്ളത് നിരക്കനെ നിന്ന് കഴിക്കാം. കാലിലൊക്കെ വന്ന് കൊത്തുണ്ട് കേട്ടോ ആൾക്കാർ.
ഏ
കാലിലൊക്കെ വന്നിട്ടേ ഒന്ന് റൂമ് മൊത്തം കോഴിക്കുഞ്ഞുങ്ങളായി ഇല്ലേ? അകത്തും പുറത്തും കോഴിക്കുഞ്ഞുങ്ങൾ. നമ്മുടെ പുതിയ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ സൂപ്പറായിട്ട്. ഇത് മൊത്തം മെയിൽസാണ് കേട്ടോ അല്ലേ കെ കെ? ഇത് മൊത്തം മെയിൽ കോഴിക്കുഞ്ഞുങ്ങളാണ്.
ചിലപ്പോ ഫീമെയിൽ ഉണ്ടാവും, പറയാൻ പറ്റില്ല.
ആ നമ്മൾ മലമ്പുഴയിൽ നിന്ന് കോഴിക്കുഞ്ഞുങ്ങൾ വാങ്ങുമ്പോൾ മെയിൽ കോഴിക്കുഞ്ഞുങ്ങൾ അഞ്ച് രൂപയും ഫീമെയിലിന് ഇരുപത്തഞ്ച് രൂപയും മിക്സഡ് ആയിട്ട് തരികയാണെങ്കിൽ ഇരുപത്തിരണ്ട് രൂപ നിരക്കിലാണ് കേട്ടോ അവിടെ അവിടുത്തെ ഹാച്ചറിയിൽ നിന്ന് സെയിൽ ചെയ്യുന്നത്.
നൂറ് കുഞ്ഞുങ്ങളെ.
കോഴിക്കൂട്ടിന്റെ കാഴ്ചകൾ.
വലിയ കോഴി ഇതായിരിക്കുന്നുണ്ട്, തള്ള. അതിൻ്റെ കണ്ണ് നോക്ക്. കോഴികളാണ് മെയിൻ കോഴിയാണ് കോഴി വളർത്തുന്നത് കേട്ടോ.
പിന്നെ
നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ലൈറ്റിൻ്റെ
അയ്യോ കാക്കുന്നില്ല. തീർച്ചയായിട്ടും
ഒരാൾക്കാർക്ക് ഒരാൾക്കാർക്ക് നമ്മുടെ മേലേക്ക് കയറി വരുന്നുണ്ട് കേട്ടോ.
മണം വെച്ച് കൊടുക്കട്ടെ.
എവിടെ കയറിയിരിക്കണേ? ഏ ഇതെന്താ സംഭവം പറഞ്ഞിട്ട് കുറേ പേര് ഫോട്ടോ എടുക്കാനൊക്കെ വരുന്നുണ്ട്. ഞാനൊരു ആ ഫോണിൽ കൊത്താ. ആ
ഫോണ് വിടണ്ട.
കാക്കത്തോഴി എന്നിട്ടൊന്ന് ആള് കയറിയിട്ടേ ഫോണിലൊക്കെ കൊത്തി നോക്കുക. രാധേ ഉനക്ക് സമ്മേതമില്ലേ. അപ്പൊ എന്താ ഇതിൽ നോക്കാനുള്ളത്? എല്ലാവരും മേലെയൊക്കെ കയറുന്നുണ്ട് കേട്ടോ. എന്തത്? ഏ തലയിൽ എന്തത്? എന്തത്? മേലെ കൂടെയൊക്കെ കയറി നടക്കേണ്ട ആൾക്കാരിതാ. എന്തത്?
ഇതൊരു വെളുത്ത സുന്ദരി ഉണ്ട് വരുന്നേ, ഒരു വെളുത്ത സുന്ദരി.
Cute boy.
ഒന്നല്ലേ, രണ്ട് വെള്ള വെള്ളകളുണ്ട്.
ഫോണിലൊക്കെ വന്ന് കൊത്തി നോക്കുകയാണ് കേട്ടോ അവര്. എന്താണ്? ഒന്നുമില്ല. ഇതാ ഇവള് സുന്ദരി സുന്ദരി കയ്യിലൊക്കെ ചാടി ചാടി കയറുക. ഇതാ അടുത്ത ആള്. ഒരാൾ കയറുമ്പോഴേക്കും അടുത്ത ആൾ അടുത്ത ആളായിട്ട് കാലിലൊക്കെ കയറി നിൽക്കണ്ട കേട്ടോ.
ഒരു കാര്യമില്ല, വെറുതെ കയറി.
ഒരാൾ വന്ന് സീരിയസ് ആയിട്ട് വാച്ചിലൊക്കെ കൊത്തി നോക്കുകയാണ് കേട്ടോ കാണിക്കുന്നത്. ഒരു ഡപ്പൻ്റെ ഉള്ളിൽ കുറേ പേര് കയറി നിൽക്കുകയാണ് കേട്ടോ. അവർ തിക്കി തിരക്കി കയറിക്കൊണ്ടിരിക്കുകയാണ് അതിൽ. എന്തിനാ കയറണമെന്ന് അവർക്കും അറിയില്ല.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഏകദേശം വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഈ പുതിയ അതിഥികൾ വന്നതാണ്. ബാക്കി നമ്മുടെ പഴയ പിള്ളേർ ഇവിടെ ഫുൾ ഓൺ ഫുൾ പവറിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.